വെനിസ്വേലയിലെ അമേരിക്കൻ ആക്രമണം ചർച്ച ചെയ്യാൻ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ തിങ്കളാഴ്ച യോഗം ചേരും. america പിടികൂടിയ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ ന്യൂയോർക്കിൽ എത്തിച്ചു. ന്യൂയോർക്ക് കോടതി നിക്കോളാസ് മഡുറോക്കെതിരെ മയക്കുമരുന്ന് തീവ്രവാദ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്.
വെനീസ്വേലയിലെ യു എസ് ആക്രമണം യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ചർച്ച ചെയ്യണമെന്ന് ഇന്നലെ russia ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് തിങ്കളാഴ്ച സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗം വേണമെന്ന് വെനിസ്വേലയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ ബന്ദിയാക്കിയ മഡൂറോയുടെ ചിത്രങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെ ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ മെട്രോപൊളിറ്റൻ തടങ്കൽ പാളയത്തിൽ ഇദ്ദേഹത്തെ എത്തിച്ചു. മഡൂറോയെ വിമാനത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങളും യു എസ് പങ്കുവച്ചിട്ടുണ്ട്. Venezuelan president Delcy Rodriguez U S നടപടിക്കെതിരെ ശക്തമായി രംഗത്തെത്തി. നിക്കോളാസ് മഡൂറോ ഇന്നും വെനിസ്വേലൻ പ്രസിഡന്റാണെന്നും അവർ പറഞ്ഞു.
Desde este exigimos la inmediata liberación del presidente Nicolás Maduro y de su esposa Cilia Flores. Único presidente de Venezuela, el presidente Nicolás Maduro.
മഡൂറോയ്ക്കെതിരെ മയക്കുമരുന്ന് ഭീകരതയ്ക്കെതിരായ കുറ്റം ചുമത്തിയതായി trump അറിയിച്ചിരുന്നു. പുതിയ സർക്കാർ സംവിധാനം രൂപീകരിക്കുന്നതുവരെ america വെനിസ്വേലയെ നിയന്ത്രിക്കുമെന്നും ഡൊണാൾഡ് trump പറഞ്ഞു.
We're going to run the country until such time as we can do a safe, proper, and judicious transition. So we don't want to be involved with uh, having somebody else get in and we have the same situation that we had for the last long period of years.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമേരിക്കയുടെ നീക്കത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.